ദയവായി നിങ്ങളുടെ സ്നേഹം ഈ തരത്തിൽ കാണിക്കരുത്. കന്നഡ താരം യഷ്. കന്നഡ താരം യഷിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഫ്ലക്സ് കെട്ടുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് മരിച്ച ആരാധകരുടെ വീട്ടിലെത്തി താരം. അനുശോചനമറിയിച്ച യഷ് തന്നോട് സ്നേഹം പ്രകടിപ്പിക്കേണ്ട രീതി ഇതായിരുന്നില്ല എന്നും പറഞ്ഞു. നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇതുപോലുള്ള ദാരുണമായ സംഭവങ്ങൾ ഈ ജന്മദിനത്തിൽ എന്നെ ഏറെ വേദനിപ്പിക്കുകയും ഭയപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്, യഷ് പറഞ്ഞു. ആരാധന പ്രകടിപ്പിക്കേണ്ടത് ഇങ്ങനെയല്ല. ദയവായി നിങ്ങളുടെ സ്നേഹം ഈ തരത്തിൽ കാണിക്കരുത്. വലിയ ബാനറുകൾ തൂക്കരുത്. സിനിമയിലേതുപോലെ ബൈക്ക് ചേസ് ചെയ്യരുത്. അപകടകരമായ സെൽഫികൾ എടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ആരാധകർക്കും വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ഉയരങ്ങളിലെത്താൻ ശ്രമിക്കുക, യഷ് പറഞ്ഞു. നിങ്ങൾ എൻ്റെ ഒരു യഥാർത്ഥ ആരാധകനാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കായി സമർപ്പിക്കുക. സന്തോഷവും വിജയവും നേടുക. നിങ്ങളുടെ കുടുംബങ്ങൾക്ക് എല്ലാം നിങ്ങളാണ്. അവർക്ക് അഭിമാനകരമാകുന്ന പ്രവർത്തികൾ ചെയ്യുക, യഷ് കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച രാത്രി 11 മണിക്കായിരുന്നു യഷ് ആരാധകരുടെ അപകട മരണം. 25 അടിയുള്ള യഷിന്റെ കട്ടൗട്ട് കെട്ടുന്നതിനിടയിൽ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് വീഴുകയായിരുന്നു. 3 പേരാണ് അപകടത്തിൽ മരിച്ചത്. പരിക്കേറ്റ മറ്റു 3 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യഷിന്റെ 38-ാം ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ടെലിവിഷൻ പരമ്പരകളിലൂടെ കരിയർ ആരംഭിച്ച യഷ് 2007-ൽ ജംഫതര ഹുഡുവാക്കി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറിയത്. KGF ചിത്രങ്ങളിലൂടെയാണ് താരത്തിന് വലിയ ആരാധക പിന്തുണ ലഭിച്ചത്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്സിക് ആണ് യഷിൻ്റേതായി അണിയറയിലുള്ള ചിത്രം. 2025 ഏപ്രിൽ 10-നാണ് ഈ ചിത്രം റിലീസ് ചെയ്യുക. യഷിൻ്റെ 19-ാമത്തെ ചിത്രം കൂടിയാണിത്. KVN പ്രൊഡക്ഷൻസാണ് ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾ.